നാത്തൂനെ, ഇങ്ങോട്ട് വന്നേ.
ഓ എന്തിട്ട്?
നമ്മുടെ ഇലക്ഷൻ പ്രചരണം വരാൻ പോണ ഒരു പുതിയ പാട്ട് ചെയ്ത് കേൾക്കണം.
ഓ വേണ്ട.
അല്ല, നമ്മുടെ പാർട്ടിയുടെ പുതിയ സംഭവം കേൾക്കുന്ന ജമന്തി കേൾക്കുന്ന.
ഈ അമ്മാവൻ എന്താ പറ്റിയത് നാത്തൂനെ?
അമ്മാവനൊരു കുഴപ്പമില്ലല്ലോ.
നിങ്ങളെല്ലാരും കൂടെ സമ്മതിച്ചിട്ടല്ലേ ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
നല്ല മോളെയോ?
ആ,
അതിനിപ്പോ എന്താ കുഴപ്പമുണ്ടായേ?
അമ്മാവന്റെ മടിയിലോട്ട് ആ കുഞ്ഞൊന്ന് ചാടിക്കേറി ഇരുന്നെന്ന് പറഞ്ഞിട്ട് എന്തൊരു ഒച്ചയായിരുന്നു മുണ്ടൊക്കെ അഴുക്കാവോന്ന് പറഞ്ഞ് ഞാൻ അതും കേട്ടോണ്ടാ പുറത്തോട്ട് വന്നത്.
ഇതിനിപ്പോ അതിനാണ് എത്രമാത്രം വിഷമിക്കണം. അത് ചിലപ്പോ അഴുക്കാവൂന്ന് വിചാരിച്ചിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടാവോ. അതിനെന്താ കുഴപ്പം? അമ്മാവനല്ലേ
ഒരു മിഠായി എങ്ങാണ്ട് ചോദിച്ചപ്പം മിഠായി ഒന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് തക്കളിക്ക് കൊടുത്താ മിഠായി.
തട്ടി കൊടുത്ത് അത് ഓർത്തിട്ടുണ്ടാവൂലായിരിക്കും എന്നാ മിഠായിയുടെ കാര്യം.
ഓർക്കാനിട്ടൊന്നുമല്ല, ഇപ്പൊ പോയപ്പോഴാണെങ്കിലും അവളുടെ കയ്യിലൊരു പേനായിരുന്നു, അത് പിടിച്ചു വലിച്ച് മേടിച്ച് തക്കളിക്ക് കൊടുത്തിട്ട് പോയി. എന്നിട്ട് എന്തോ പിറുപിറുത്തോണ്ട് പോകുന്നുണ്ട്.
നീ എന്തൊക്കെ പറയണത് ജമന്തി?
എന്തിനാ
ഇത് നോക്കി
എന്തിനാ അങ്ങനെ ഒരു വേർവ്യത്യാസം കാണിക്കണത്? അവള് നമ്മുടെ കുഞ്ഞ് തന്നെയല്ലേ.
അങ്ങനെ. എടി എൻ്റെ പൊന്നു മോളെ, നല്ല മോള് പെൻസിലും കൊണ്ടല്ലേ എഴുതണത്, പേന വെച്ച് എഴുതാറായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതായിരിക്കാം അമ്മ. നിനക്കെന്താ മനോരോഗാട്ടാ? ആ
അമ്മാവൻ ഇതുവരെ അങ്ങനെ കാണിച്ചിട്ടുണ്ടോ നാത്തൂനെ? എന്ത് സ്നേഹമാണ് അവളോട്.
അത് തന്നെ പറഞ്ഞ ആ കുഞ്ഞിനോട് എന്തിനാ അമ്മാവൻ ദേഷ്യം കാണിക്കണേ?
അതാണ് എനിക്കും ഞാനും ഇങ്ങനെ പറയണത്.
എടി നിനക്ക് തോന്നണത് അടി കൊച്ചേ, അല്ലാതെ അമ്മാവൻ അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. കേട്ടോ കേട്ടോ,
എനിക്ക് തോന്നിയൊന്നുമല്ല, എന്ന് വരണ പോലെ അല്ല അമ്മാവൻ വന്നത്.
വേറെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ട് അമ്മാവൻ അതൊന്നുമല്ല. നീ പോയിക്കാ, പോവാൻ നോക്കിക്കേ. പിന്നെ ഓ തിരിച്ചു വേദം കാണിക്കണ പിന്നെ എന്തോരം വലിയ അമ്മാവന് ഒരു കുഴപ്പമില്ല. അമ്മാവൻ ഇവിടെ വന്ന് ചായയും കുടിച്ച് നല്ല സന്തോഷമായിട്ട് ഇറങ്ങിയത്.
ചായയും കുടിച്ചാ?
ഓ
ഞാൻ അവിടെ ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ ഒന്ന് ചായയും കുടിച്ചല്ലേ? അതാ ഞാൻ പറഞ്ഞത് എന്തോ പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ ആ സാധനം ഒന്ന് എടുത്ത് കളഞ്ഞ ആദ്യം.
കലക്കി കലക്കി, സൂപ്പറായിട്ടുണ്ട്.
പിന്നെ പാട്ടിപ്പോ ഭയങ്കര സൂപ്പറാ.
പാട്ടല്ലടി, അമ്മാവന്റെ പ്രകടനം.
എങ്ങനെ
അമ്മാവനെങ്കിലും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയല്ലോ കർത്താവേ, എനിക്ക് സന്തോഷമായി. എന്ത് അത്
ന്യൂസ് പിടിക്കണമെങ്കിൽ ഇത് ചെവിട്ടിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നേരെ അങ്ങ് കേട്ടാ പോരെ.
അല്ല, ഈ പറയണ ആളെ ഇനി എന്തെങ്കിലും ഞാൻ കേട്ടോണ്ടിരിക്കണെന്ന് പറഞ്ഞ് പറയണതിൻ്റെ അളവ് കുറയ്ക്കണ്ട. ഇപ്പൊ കൃത്യമായിട്ടെല്ലാം പറഞ്ഞല്ലോ. എടീ, ഇതൊക്കെ ഞാൻ വരും കാര്യം നേരത്തെ പറഞ്ഞു. അമ്മാവന് ഇപ്പൊ ബോധ്യമായല്ലോ. എനിക്ക് അയാളുടെ അടുത്തൊന്ന് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ വരട്ടെ. ഇത് കർത്താവ് എൻ്റെ കൂടെയാണെന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പം എന്തായാലും അമ്മാവന് തക്കളി മോളോട് പ്രത്യേക സ്നേഹമുണ്ട്. ഈ സമയത്ത് ബുദ്ധിപൂർവം അമ്മാവൻ്റെ ആ സ്വത്ത് നമുക്ക് എഴുതി മേടിച്ചാൽ കാര്യങ്ങളൊക്കെ ഗംഭീരമാവും.
ഇപ്പൊ കർത്താവ് പോലെ എൻ്റെ കൂടെയാ. നീയും കൂടെ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും.
നിൽക്കുന്നുണ്ടല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, എലി പുന്നെല്ല് തിന്നുമ്പം ഉള്ള മുഖം കണ്ടിട്ടുണ്ടോ? ഇതിപ്പൊ കണ്ണാടി എടുത്ത് വെച്ച് നോക്കിക്കോ, കറക്റ്റാ.
എന്താടി കാര്യം പറയാ? ഇങ്ങനെ മോന്തയെ വലിച്ചിറക്കിയിരുന്ന മനുഷ്യന് സമാനം കിട്ടുമോ?
അതിന് ഞാൻ പറഞ്ഞ ഏതെങ്കിലും കാര്യമായിട്ട് സമ്മതിച്ചു തരാറുണ്ടോ?
നീ പറയുന്ന ഏത് കാര്യം അംഗീകരിച്ചിരുന്നത്?
ഓ, ഏത് കാര്യമാണ് ഇപ്പൊ അംഗീകരിച്ചിട്ടുള്ളത്?
എന്താണ് ഈ പ്രശ്നം? നീ കാര്യം പറ. ജോലി ചെയ്ത് മനുഷ്യൻ തളർന്നു വന്നിരിക്കുന്ന നേരത്തെ ഈ മോന്തയെ വലിച്ചിറക്കരുത്. ഒരു നല്ല ചായ ഇട്ടരാ ഇവിടെ ഓടി കുത്തിക്കിരുന്ന
ഞാനൊരു കാര്യം പറയട്ടെ, ഇവരെല്ലാരും കൂടെ സമ്മതിച്ചിട്ടല്ലേ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോ ഇവർക്കൊക്കെ എത്ര സൂക്കേടെന്താ?
ഇത് Cletus അങ്ങനെയൊക്കെ കാണിക്കും. അവന് സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കും. അത് നമ്മൾ കാര്യമാക്കണ്ട.
ഞാനൊന്നും കാര്യമാക്കുന്നില്ല, ഞാനൊന്നും പറയുന്നുമില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി നിങ്ങൾ കുടുംബക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലണ്ട.
അങ്ങനെ
ആരും ഒന്നും പറഞ്ഞില്ല, തീർന്നില്ല.
ആര് പറഞ്ഞെന്ന് പറയാം.
ഇന്ന് രാവിലെ അമ്മാവൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മാവൻ വന്നിട്ട് ഇവിടെ വന്നിരുന്നു. അപ്പൊ മോള് ചാടി മടിയിലോട്ട് കയറി. ഉടനെ കൊച്ചിനെ പിടിച്ചൊരു തള്ളു, മുണ്ടഴുക്കാവൂന്ന് പറഞ്ഞുകൊണ്ട്. അതും കേട്ടോണ്ടാ ഞാൻ അങ്ങോട്ട് ചെന്നത്. എന്നിട്ട് കൊച്ചു മുട്ടായി ഉണ്ടാന്ന് വെച്ചപ്പോ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് നേരെ നാത്തൂൻ്റെ വീട്ടിലോട്ട് വെച്ചടിച്ച്. എന്നിട്ട് അവിടെ ചെന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കിളി വന്നേക്കുന്ന മിഠായിയായിട്ട് അവക്ക് കൊണ്ടുപോയി മിഠായി കൊടുത്ത്. അപ്പൊ എന്നെ ഇവിടെ ഉള്ളത് കുഞ്ഞല്ലേ. കുറെ കഴിഞ്ഞപ്പോ ഇറങ്ങി പോണുണ്ട്. പോകുന്ന വഴിക്കാ മുറ്റത്ത് നിന്നിട്ട് എന്തോ പേനയാന്ന് തോന്നുന്നു, നല്ലുമോളുടെ കയ്യിലിരുന്ന പേന പിടിച്ച് വലിച്ച് മേടിച്ച് തക്കളിക്ക് കൊടുത്തിട്ട് എന്തൊക്കെയോ പേര് പുറത്തോണ്ട് പോണുണ്ട്. ഇതൊക്കെ എൻ്റെ മുമ്പിൽ വെച്ചാ. ഞാനപ്പം നേരെ നാത്തൂൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പം നാത്തൂൻ പറയാ, അയ്യോ അങ്ങനെയൊന്നും അല്ല, അമ്മാവൻ അങ്ങനെയല്ലല്ലോ, അമ്മാവന് സ്നേഹമാണല്ലോ. Cletus ചേട്ടനാണെങ്കിലേ ചെവിയിലൊരു കുന്തോം വെച്ചോണ്ട് ഒന്നും കേൾക്കാത്ത പോലെ പാട്ടും കേട്ടോണ്ടിരിക്കുന്നു. അത് മാത്രമല്ല ഏട്ടാ, ഞാൻ ചോദിച്ചതാ ചായ വേണമെന്ന്, വേണ്ടാന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് ചെന്നിട്ട് നാത്തൂൻ്റെ അടുത്തുനിന്ന് ചായ മേടിച്ച് കുടിച്ചിട്ടാ പോയത്. ഇനി ഇങ്ങോട്ട് വരുമല്ലോ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. എൻ്റെ കൈ കൊണ്ട് ഞാൻ പച്ചവെള്ളം കൊടുക്കത്തില്ല ഇനി.
സാധാരണ അമ്മാവ് അങ്ങനെ കാണിക്കുന്നതല്ല.
ആ അതാ പ്രശ്നം, ഇതുവരെ കാണിച്ചിട്ടില്ല.
എന്താ കാര്യം അറിയാൻ കാര്യം ഇതിപ്പോ
ആ ഏട്ടൻ ചോദിക്കണ്ട, ഏട്ടൻ മനസ്സിൽ വെച്ചോണ്ടിരുന്നു.
മനുഷ്യനെ ചോദിക്കാതെ ഞാൻ എന്തായാലും ചോദിക്കും. അത് പിന്നെ അങ്ങനെ കാണിച്ചില്ലേ, കൊച്ചുങ്ങൾക്ക് വേർതിരിവില്ലല്ലോ. പ്രത്യേകിച്ച് അമ്മാവനെ കണ്ടല്ലേ നമ്മൾ വളരുന്നത്. അപ്പൊ അമ്മാവൻ കുട്ടികളോട് അങ്ങനെ കാണിക്കാൻ പാടില്ല. പക്ഷേ ചോദിക്കും ഞാൻ എന്തായാലും, അത് മോശമല്ലേ കാണിക്കുന്നത്? ഒന്നും അറിയാത്ത കൊച്ചിനെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ പെരുമാറുന്നത് എന്തിനാ?
അത് പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ ദേഷ്യം കാണിക്കണതിനാ? അപ്പൊ അതിനെന്തെങ്കിലും കാര്യം ഉണ്ടാവും. അതാ പറഞ്ഞ ചോദിക്കണമെന്ന്.
ചോദിക്കുമല്ലോ.
ആ ചോദിക്കണം.
അതിന് നീ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞാൽ മതി. അതിനോട് എൻ്റെ തോളിക്കേണ്ട കാര്യമില്ല. അമ്മ വരുമ്പോൾ ഞാൻ ചോദിക്കും. അത് എൻ്റെ എനിക്കറിയണ്ടേ അമ്മ എന്താ എൻ്റെ കൊച്ചിനടുത്ത് അങ്ങനെ കാണിക്കുന്നതെന്ന്? എല്ലാവരും പറഞ്ഞിട്ട് തന്നെ നമ്മൾ കൊച്ചിനെടുത്തത്. ആദ്യം അവനായിരുന്നു കുഴപ്പം, ഇപ്പം അമ്മാനും തുടങ്ങി. അത് നല്ലതല്ല.
ആ എനിക്കറിയാൻ പാടില്ല ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണാവോ.